സെമറ്റിക് മതങ്ങളിലെ നിയമങ്ങൾ പോലെ വിശ്വാസികളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു കടുംപിടുത്തമോ നിയമസംഹിതയോ സനാതനധർമ്മത്തിലോ ഹിന്ദുമതത്തിലോ ഇല്ല എന്നതാണ് പൊതുവെയുള്ള ഒരു ധാരണ. സനാതനധർമ്മ വിശ്വാസികൾ സർവതന്ത്ര സ്വതന്ത്രരാണ്, അവരുടെ ഒരു പ്രവൃത്തിക്കും വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടേ ഇല്ല എന്നുമെല്ലാം നമ്മൾ കേൾക്കാറുമുണ്ട്. അതാണ് സനാതനധർമ്മത്തിന്റെയും സനാതന മതത്തിൽപ്പെട്ടവരുടെയും സംസ്കാരത്തിന്റെ സവിശേഷത എന്ന രീതിയിൽ അഭിമാന പുളകിതരാകുന്ന ധാരാളം സനാതന വിശ്വാസികളെ ചാർവാകൻ കണ്ടിട്ടുണ്ട്. നിത്യജീവിതത്തിലെ സംഭവങ്ങളെപ്പോലും നിയമം വെച്ചുകൊണ്ടും വിശ്വാസം വെച്ചുകൊണ്ടും ഭീഷണിപ്പെടുത്തുന്ന ഒരു സംസ്കാരം തന്നെയായിരുന്നു ഈ സംസ്കാരവും എന്ന് തെളിയിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ന് ചാർവാകൻ അവതരിപ്പിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ചാർവാകൻ ഒരു ചർച്ച കാണാൻ ഇടയായി. ആ ചർച്ചയിൽ ഒരു സവർണ മേധാവി പറഞ്ഞ ഒരു വാചകം ഓർക്കുകയാണ്. താൻ ഒരു പുരോഗമനവാദിയൊക്കെയാണ്, സമദൂര സിദ്ധാന്തത്തിന്റെ വക്താവാണ്. പക്ഷേ തന്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് വേണം ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കാൻ എന്ന് പറഞ്ഞ അദ്ദേഹം തന്റെ ആ ചർച്ചയിൽ ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിനെ ശക്തമായി തന്നെ എതിർക്കുന്ന ഒരു ഭാഗം കാണുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ഹിന്ദുക്കളുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പരിദേവനം പറഞ്ഞുകൊണ്ട് പലതും പറയുന്ന ഭാഗവും അതിൽ കേൾക്കാനിടയായി. അതിലൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: സെമിറ്റിക് മതങ്ങളിൽ ആത്മഹത്യകൾ കുറവാണ്, കാരണം അവരുടെ മതഗ്രന്ഥം അതിനനുവദിക്കുന്നില്ല. ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ് എന്ന് അവരെ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് ആ മതത്തിൽ. എന്നാൽ ഇത്തരത്തിൽ ഒരു നിയമമോ ഒരു വിധിയോ പുറപ്പെടുവിക്കാത്ത ഒരു മതമാണ് ഹിന്ദുമതം അഥവാ സനാതന ധർമ്മമതം. അതിനാൽ ഹിന്ദുമതത്തിൽ ആത്മഹത്യകൾ പെരുകുകയാണ് എന്നൊരു വിലാപം ആ ചർച്ചയിൽ, ആ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് ആ കപട സവർണ മേധാവി, ഒരു ചെറുപ്പക്കാരനായ സവർണ മേധാവി പറയുകയുണ്ടായി. സനാതനധർമ്മത്തിൽ അപ്രകാരം ഇല്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഈ കാര്യം അവിടെ അവതരിപ്പിച്ചത്. അത്തരത്തിൽ നിത്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ യാതൊരുവിധ നിയമവും സനാതനധർമ്മം വെച്ചു പുലർത്തുന്നില്ല എന്നൊരു സ്വകാര്യ അഹങ്കാരം അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാൻ കഴിഞ്ഞു. അതായത് മറ്റൊരു മതത്തിനും ഇല്ലാത്ത ഒരു മേന്മ അക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട് എന്ന രീതിയിൽ അത് തങ്ങൾക്ക് ദോഷമായി തീരുന്നുണ്ടല്ലോ എന്നൊരു പരിദേവനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ആത്മഹത്യ ചെയ്യുന്നത് പാപമോ, അത് സനാതനധർമ്മത്തിൽ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം അത് അന്ന് പറഞ്ഞു വെച്ചത്.
അതിനാലാണ് സനാതന ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ചാർവാകന് തോന്നിയത്. ചാർവാകന്റെ ഗ്രന്ഥപരിശോധനയിൽ ഈ കാര്യങ്ങൾക്ക് വിരുദ്ധമായ പല ഭാഗങ്ങളും കാണാൻ ഇടയായി. അതായത് ആത്മഹത്യ ചെയ്യുന്നവർക്ക് വിധിച്ചിട്ടുള്ള വിധി എന്താണ് എന്ന് കൃത്യമായി പറയുന്ന ഒരു മതം തന്നെയാണ് ഹിന്ദുമതം അഥവാ സനാതനധർമ്മമതം എന്നാണ് ചാർവാകന് ബോധ്യപ്പെട്ടത്. മറ്റു മതങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ് എന്ന് മാത്രമേ നിയമം പറഞ്ഞു വെച്ചിട്ടുള്ളൂ. ദൈവം നൽകിയത് മനുഷ്യൻ എടുത്തുകൂടാ എന്ന ഒരു മതനിയമം മാത്രമാണത്. എന്നാൽ സനാതനധർമ്മത്തിലാകട്ടെ ഹിന്ദുമത ഗ്രന്ഥങ്ങളിലാകട്ടെ ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ് എന്ന് വെറുതെ പറയുക മാത്രമല്ല, അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷകൾ എന്തെല്ലാമാണെന്നും പറയുന്നുണ്ട്. കൂടാതെ ആ ശവശരീരത്തോട് അടുത്ത് ഇടപഴകുന്നവർക്ക് പോലും ശിക്ഷ കിട്ടുന്നത് എപ്രകാരമാണ് എന്നും കൂടി പറഞ്ഞു വെക്കുകയാണ് സനാതനധർമ്മം. ഇന്ന് ആ ഭാഗത്തെക്കുറിച്ചാകാം വിചിന്തനം എന്നാണ് ചാർവാകൻ കരുതുന്നത്. മനുസ്മൃതി അഥവാ ഭൃഗുസംഹിതയെ പോലെ തന്നെ വളരെ ശക്തമായി സ്വാധീനം ചെലുത്തിയിരുന്ന, വളരെയധികം പ്രചരിച്ചിരുന്ന സവർണരുടെ ജീവിത രീതിയിൽ സ്വാധീനം ചെലുത്തിയിരുന്ന ഒരു പ്രധാനപ്പെട്ട സനാതന നിയമഗ്രന്ഥമാണ് പരാശരസ്മൃതി. പരാശരസ്മൃതിയിൽ മാത്രമല്ല, പല ഗ്രന്ഥങ്ങളിലും ഈ കാര്യങ്ങൾ പറയുന്നതായി ചാർവാകന് മനസ്സിലായി. പക്ഷേ ഈ ഒരു കൃതിയിൽ നിന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പരാശരസ്മൃതിയുടെ നാലാം അധ്യായത്തിലെ പ്രായശ്ചിത്തങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിലെ ആദ്യം തുടങ്ങുന്ന ശ്ലോകം ആണ് ആത്മഹത്യയെ കുറിച്ചുള്ള ഭാഗം. ആത്മഹത്യ ചെയ്യുന്നവരെ കുറിച്ചുള്ള കാര്യമാണ് അതിൽ പറഞ്ഞു തുടങ്ങുന്നത്. പല പ്രകാരത്തിലുള്ള ആത്മഹത്യകളെ കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എങ്ങനെയുള്ള ആത്മഹത്യ ചെയ്താലും അത് ചെയ്ത ആത്മാവിന് കിട്ടുന്നത് അതിഭീകരമായ ശിക്ഷയായിരിക്കും. ദുരഭിമാനം കൊണ്ടോ ക്രോധം കൊണ്ടോ സ്നേഹം കൊണ്ടോ അഥവാ ഭയം കൊണ്ട് പോലുമോ ഒരാൾ ആത്മഹത്യ ചെയ്താൽ അവരെ കാത്തിരിക്കുന്നത് ഭീകരമായ നരകമാണ്. നോക്കുക, പരാശരസ്മൃതി നാല് ഒന്ന്. അതിമാനാദ് അതിക്രോധാത് സ്നേഹാദ്വാ യതി വാ ഭയാത് ഉദ്ബന്ധീയാത് സ്ത്രീ പുമാൻ വാഗതിരേഷാ വിധീയതേ. അതിമാനാത് ദുരഭിമാനം കൊണ്ടോ, അതിക്രോധാത് അതിയായ ക്രോധം കൊണ്ടോ, സ്നേഹാത് വ അമിതമായ സ്നേഹം കൊണ്ടോ, യതി ഭയാത് വ ഭയത്താലോ, ഉദ്ബന്ധീയാത് ആത്മഹത്യ ചെയ്യുന്നവരായ സ്ത്രീവാ പുരുഷാവ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഏഷാ ഗതിഹി വിധീയതേ, താഴെ പറയുന്ന ഗതിയാണ് ഈശ്വരൻ വിധിച്ചിട്ടുള്ളത്. അവർക്കുള്ള ശിക്ഷ താഴെ പറയും പ്രകാരമാണ് സനാതന നരകത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നർത്ഥം. പൂയശോണിത സമ്പൂർണേ ത്വന്ധേ തമസി മജ്ജതി ഷഷ്ടീവർഷ സഹസ്രാണി നരകം പ്രതിപദ്യതേ. പൂയശോണിത സമ്പൂർണേ, ചലവും കഫവും രക്തവും നിറഞ്ഞ, പൂയശോണിത സമ്പൂർണം, ഇതെല്ലാം കൊണ്ട് നിറഞ്ഞ, അന്ധേ തമസി ഇരുട്ടു നിറഞ്ഞ, കഫക്കുണ്ടിൽ വലിയ കുഴിയിൽ അഥവാ ചലക്കുണ്ടിൽ, മജ്ജതി അങ്ങനെയുള്ളവരെ മുക്കിയിടുന്നു. അങ്ങനെ മുക്കിയിട്ട് ഷഷ്ടീവർഷ സഹസ്രാണി, കുറച്ചൊന്നുമല്ല, അറുപതിനായിരം വർഷങ്ങൾ അവർ ഈ ചലത്തിലും രക്തത്തിലും കഫത്തിലും മുങ്ങിക്കിടക്കണം. അങ്ങനെയുള്ള നരകമാണ് പ്രതിപദ്യതേ ആ ആത്മാവിന് അനുവദിച്ചിട്ടുള്ളത്. ആ ആത്മാവ് അത്തരം നരകത്തിലാണ് കിടക്കേണ്ടത് എന്നർത്ഥം. മാത്രമല്ല, ഭൂമിയിൽ വെച്ച് അങ്ങനെ മരിക്കുന്നവർക്ക് യാതൊരുവിധ ആചാരങ്ങളോ ആനുകൂല്യങ്ങളോ സ്നേഹാദരങ്ങളോ നൽകരുത് എന്നും കൂടി മുന്നറിയിപ്പ് നൽകുകയാണ് ഋഷീശ്വരന്മാർ. നോക്കുക, നാശൗചം നോദകം നാഗ്നിം നാശ്രുപാദം ച കാരയേത്. എന്താണ് ന ആശൗചം? യാതൊരുവിധ ശുദ്ധീകരണ പ്രവൃത്തികളും പാടില്ല. ആത്മഹത്യ ചെയ്യുന്നവരുടെ ശവശരീരത്തോട് ഒരു ശുദ്ധീകരണവും വേണ്ട. ന ഉദകം, ആ ശരീരത്തിന് ഉദകക്രിയ ചെയ്യാൻ പാടില്ല. കുളിപ്പിക്കാനോ മറ്റു പ്രക്രിയകളോ ഒന്നും ചെയ്തു കൊടുക്കരുത്. ഇനിയോ ന അഗ്നിം, അഗ്നിശുദ്ധി പോലും വരുത്തരുത്. അശ്രുപാദം ന കാരയേത്, അശ്രുപാദം പോലും ചെയ്യരുത്. ആ ആത്മഹത്യ ചെയ്തവനെ കുറിച്ച് ആലോചിച്ച് കരയുക പോലും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അവരെല്ലാം പാപികളായി മാറും എന്നതാണ് ഇവിടത്തെ പ്രധാനപ്പെട്ട ഭാഗം. ആത്മഹത്യ ചെയ്ത ആളുടെ ശവശരീരത്തിന് ശുദ്ധീകരണം പോലും പാടില്ല, അഗ്നിശുദ്ധി പോലും പാടില്ല എന്ന് പറയുകയും ചെയ്യുന്നിടത്ത് ശവദാഹം പോലും വിലക്കുകയാണ് ഇവിടെ നിയമത്തിലൂടെ. അഗ്നിയിൽ വെച്ച് ദഹിപ്പിച്ച് കളയുന്ന പ്രക്രിയ പോലും ചെയ്തു കൊടുത്തു പോകരുത് എന്ന് ഈ നിയമം അനുശാസിക്കുന്നു. ആത്മഹത്യ ചെയ്ത ആളുടെ ശരീരത്തെ ഉയർത്തിയ ആൾക്കാർ, ചിതയ്ക്ക് തീ കൊളുത്തുന്നവർ, തൂങ്ങി മരിച്ചവരാണെങ്കിൽ ആ കയർ കണ്ടിച്ച് അറുത്തു മുറിച്ച് താഴെ ഇറക്കുന്നവർ, ഇവരെല്ലാം തന്നെ പാപികളായി മാറുന്ന സുന്ദരമായ കാഴ്ച നമുക്ക് ഇവിടെ കാണാം. നോക്കുക, വോഢാരോഗ്നി പ്രദാതാര പാശശ്ചേത കരാസ്ഥത തപ്തകൃച്ഛ്രേണ ശുദ്ധ്യന്തി ഇത്യേവമാഹ പ്രജാപതി. ഈശ്വരൻ പറഞ്ഞു വച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. എന്തൊക്കെയാണ്? വോഢാരഹ, അതായത് ആത്മഹത്യ ചെയ്ത ആളുടെ ശവശരീരം എടുത്ത് പൊക്കിക്കൊണ്ടുപോകുന്നയാൾ. അഗ്നിപ്രദാതാരഹ, ചിതയ്ക്ക് തീ കൊളുത്തുന്നവർ, തഥാ പാശശ്ചേതകരാഹ, അതുപോലെ തന്നെ ആ കയറിൽ മരിച്ച വ്യക്തിയെ താഴെ ഇറക്കാൻ ആ കയർ മുറിക്കുന്നവർ തുടങ്ങിയവർ. തപ്തകൃച്ഛ്രേണ, തപ്തകൃച്ഛ്രം എന്ന വ്രതം അനുഷ്ഠിക്കണം. അങ്ങനെ അതനുഷ്ഠിച്ചു വേണം ശുദ്ധ്യന്തി ശുദ്ധി വരുത്താൻ. അങ്ങനെ പാപത്തിൽ നിന്നും മോചിതരാകണം. ഇത്യേവം പ്രജാപതി ആഹ, എന്നത് തന്നെയാണ് പ്രജാപതിയായ ഈശ്വരന്റെ ആജ്ഞ. പിടിച്ചു നിൽക്കാൻ കഴിയാത്തതിനാൽ ഗതികേടുകൊണ്ട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്താൽ ആ ആത്മാവിന് കിട്ടുന്ന ശിക്ഷയും അതിഭീകരമാണെന്ന് ഇവിടെ പറയുകയാണ്. മാത്രമല്ല, ആ ശവശരീരത്തിന് പോലും പരമാവധി അപമാനിക്കുന്ന രീതിയിലാണ് സനാതന നിയമങ്ങളുടെ കിടപ്പ്. ആ ശവശരീരം ഉയർത്തിക്കൊണ്ടുപോകുന്നവർക്കും പാപമുണ്ടാകും. ആ ചിതയ്ക്ക് തീ കൊളുത്തിയാലും അവൻ പാപിയായി മാറും. എന്തിനധികം പറയുന്നു, തൂങ്ങി നിൽക്കുന്ന ശവശരീരത്തെ മുറിച്ച് താഴെ ഇറക്കുന്നവന് പോലും രക്ഷയില്ല. അവനും പാപിയാണെന്നും ആ പാപം മാറാൻ അവർ കഠിനമായ വ്രതം അനുഷ്ഠിക്കണമെന്നുമാണ് സനാതന വിധി. എന്തായാലും ആത്മഹത്യ ചെയ്യുന്നവർക്ക് മറ്റ് മതങ്ങളിൽ ഇത്രത്തോളം ക്രൂരവും നീചവുമായ ശിക്ഷാവിധികൾ ഇല്ല എന്ന് തന്നെയാണ് ചാർവാകന്റെ ഒരു ധാരണ. ആത്മഹത്യ ചെയ്ത വ്യക്തിക്ക് മാത്രമല്ല, ആ ശവശരീരവുമായി ബന്ധപ്പെടുന്ന സകലർക്കും പാപമുണ്ടെന്നും അങ്ങനെയുള്ളവർ ആ പാപം മാറുവാൻ കഠിനമായ തപ്തകൃച്ഛ്രം എന്ന് പറയുന്ന വ്രതം അനുഷ്ഠിച്ചു കൊള്ളണം എന്നുമാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിലോ നരകത്തിൽ പതിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള നിയമവിധി അഥവാ മതവിധി സനാതന മതത്തിൽ മാത്രമാണുള്ളത്. മറ്റു മതങ്ങളിൽ ഉണ്ട് എന്ന് ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന അഥവാ വിമർശിക്കപ്പെടുന്ന ഏതാണ്ടെല്ലാം തന്നെ സനാതനധർമ്മത്തിലും ഉള്ളതാണ്, ഉൾപ്പെട്ടതാണ് എന്നതാണ് സത്യം. അത് പക്ഷേ സനാതന വിശ്വാസികൾ അറിയുന്നില്ല എന്ന് മാത്രം. ഏകപക്ഷീയമായ ഈ വിമർശനവുമായി മുന്നോട്ടു പോകുന്ന സനാതനധർമ്മികൾ ഇതറിയാതെയാണ് തങ്ങളുടെ മതത്തിലും ഇതെല്ലാം ഉണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നെല്ലാം അറിയാതെയാണ് വിമർശനങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. ഇത് സനാതനധർമ്മികൾ അറിയാതെ പോയതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഇന്ന് സനാതനധർമ്മികൾ എന്ന് അഭിമാന പുരസരം പറയുന്നവരിൽ എൺപത് ശതമാനം പേരും ഈ സനാതനധർമ്മത്തിന്റെ അഥവാ ഹിന്ദുമതത്തിന്റെ ഏഴയലത്ത് പോലും നിൽക്കാൻ പോലും അവകാശം ഇല്ലാതിരുന്നവരാണ് ഇന്നത്തെ എൺപത് ശതമാനം സനാതന ഹിന്ദുക്കളും. നമ്മുടെ സനാതനധർമ്മം എന്ന് പറഞ്ഞ് വാരിപ്പുണർന്ന് അവർ നിൽക്കുന്നത് ഈ കാലത്ത് മാത്രമാണ്. അതിനാൽ മാത്രമാണ് ഈ വിശ്വാസികൾ ഇതൊന്നും അറിയാതെ പോയത്. അവർ അതിന്റെ ഭാഗമല്ലാതിരുന്ന കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഈ സനാതന നിയമങ്ങളൊന്നും ഇന്നത്തെ സനാതന ഹിന്ദുക്കൾ അറിയുന്നതേയില്ല. അതുകൊണ്ട് ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അഭിമാനിച്ച് മുന്നോട്ട് പോകുകയാണവർ. എന്നാൽ ഏറ്റവും ക്രൂരമായ വിധികൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു മതം തന്നെയാണ് ഹിന്ദുമതവും സനാതനധർമ്മ മതവും. അത് തിരിച്ചറിയുകയാണ് നമ്മുടെ ലക്ഷ്യവും. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.